പ്രാർത്ഥിച്ച് അത് ഏറ്റെടുത്ത്, ആ വചനം ഏറ്റെടുത്ത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് വചനത്തിലൂടെ പറയുന്നത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിന്റെ അവസാന ഭാഗം, തിരകൾ ആഞ്ഞടിച്ചാലും വിജയിക്കുകയില്ല. തിരകൾ ആഞ്ഞടിച്ചാലും, ആഞ്ഞടിക്കുക, ചുമ്മാ അടിക്കുക എന്നതിനേക്കാൾ കുറെ കൂടി ബലവും ശക്തിയും ഒക്കെ വേണ്ടതാ ആഞ്ഞടിക്കുന്നതിന്. തിരകൾ ആഞ്ഞടിച്ചാലും അവ വിജയിക്കുകയില്ല, അവ ആർത്തിരമ്പിയാലും അതിനെ മറികടക്കുകയുമില്ല. രണ്ട് വാക്കുകളുണ്ട്, ഒന്ന് വിജയിക്കുകയില്ല, രണ്ട് മറികടക്കുകയുമില്ല. എപ്പോഴൊക്കെയാണെന്നറിയാമോ പ്രിയരെ, ദൈവത്തിന്റെ വചനം ഒരാൾ വിശ്വാസത്തോടെ ഏറ്റെടുക്കുമ്പോൾ അവൻ്റെ ചുറ്റും ദൈവമൊരുക്കുന്ന ഒരു വലിയൊരു വേലിയുണ്ട്, ഒരു സംരക്ഷണമുണ്ട്. സംരക്ഷണം അത് കേൾക്കുന്ന നിങ്ങൾക്ക് ചുറ്റും, അത് നിങ്ങളുടെ ഭവനത്തിന് ചുറ്റും, നിങ്ങളുടേതായ എല്ലാ കാര്യങ്ങൾക്ക് ചുറ്റും അത് ബലമുള്ളൊരു ഭിത്തിയായി മാറുന്നുണ്ട്. ചുറ്റും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ തിരകൾ പോലെ ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടാകുന്നതാ. തിരകൾ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ വരി വരിയായി ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാ കടൽ തീരത്തെ തിരകൾ. അവ എത്ര ശക്തമായി ആഞ്ഞടിച്ചാലും, എന്ന് പറഞ്ഞാൽ എത്ര പ്രശ്നങ്ങൾ നിങ്ങളെ ആഞ്ഞടിച്ചാലും, എത്ര ഒറ്റപ്പെടലുകൾ നിങ്ങളെ ആഞ്ഞടിച്ചാലും, എന്തെല്ലാം പ്രതിസന്ധികളും വെല്ലുവിളികളും ഇല്ലാവചനങ്ങളൊക്കെ പറഞ്ഞുവെന്നും പറയാത്തത് പറഞ്ഞുവെന്നും കേൾക്കാത്തത് കേട്ടുവെന്നും കാണാത്തത് കണ്ടുവെന്നും എന്തെല്ലാം ആരോപണങ്ങൾ ഉണ്ടായാലും തിരകൾ ആഞ്ഞടിച്ചാലും, നീ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയാണ്, എല്ലാവർക്കും അറിയാം, എല്ലായിടത്തും നാണം കെടേണ്ട സാഹചര്യം വന്നാലും, ഒറ്റപ്പെട്ടു പോയാലും, കടബാധ്യത, രോഗപീഠകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെല്ലാം വന്ന് തിരകൾ പോലെ ഒന്നിനു പുറകെ ഒന്നൊന്നായി വരി വരിയായി വന്ന് അടിച്ചാലും എന്നല്ല ആഞ്ഞടിച്ചാലും വിജയിക്കത്തില്ല, വിജയിക്കത്തില്ല. ആരെ? ശത്രു വിജയിക്കത്തില്ല. കാരണം നമ്മുടെ ശക്തിയും വിദ്യാഭ്യാസവും ആരോഗ്യത്തിൻ്റെയും പവർ കൊണ്ടല്ല, ദൈവവചനത്തിലൂടെ കിട്ടിയ ഒരു ദൈവിക സംരക്ഷണത്തിന്റെ അനുഗ്രഹത്തിന്റെ ഒരു കട്ടിയുള്ള ഒരു ഭിത്തി, ഒരു വേലി ചുറ്റുമുള്ളതുകൊണ്ടാ.